കഴിഞ്ഞ ദിവസമാണ് കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ഗസ്റ്റ് ലെക്ചർ പദവിക്ക് വേണ്ടി വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചമച്ചു എന്ന കേസിലെ പ്രതിയായ vidya vijayan ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. ആ കുറിപ്പ് ഇതിനോടകം വൈറലായി കഴിഞ്ഞു. ആ കുറിപ്പിൽ vidya vijayan KERALA മാധ്യമങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ആ കുറിപ്പിൽ ഒരു പ്രതികരണവുമായി പ്രമുഖ മാധ്യമ പ്രവർത്തകൻ കെ ജെ ജേക്കബ് രംഗത്ത് വന്നിട്ടുണ്ട്. കെ ജെ ജേക്കബ് സാർ ആ Facebook പോസ്റ്റിൽ വിദ്യയുടെ കുറിപ്പിനെയും അതോടൊപ്പം വിദ്യയുടെ വിഷയത്തിൽ അമിതാവേശം കാണിച്ച KERALA മുഖ്യധാരാ മാധ്യമങ്ങളെയും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ആ കെ ജെ ജേക്കബിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്. ഞാൻ ആ പെൺകുട്ടിയുടെ കുറിപ്പ് വായിക്കുകയായിരുന്നു. ഒരു താൽക്കാലിക ജോലി കിട്ടാൻ വേണ്ടി കാണിച്ച മണ്ടത്തരത്തിന് കൊടുക്കേണ്ടി വന്ന വിലയെപ്പറ്റി, ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനെപ്പറ്റി. ഒറ്റക്കുത്തിന് ഒരു കോളേജ് വിദ്യാർത്ഥിയെ കൊന്ന കുറ്റത്തിന് വിചാരണ നേരിടുന്നവർ ഇന്ന് വലിയ നേതാവാണ്. രാട്ടിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന പ്രചാരകനാണ്. അയാൾ ഞങ്ങളുടെ കുട്ടിയാണ്, സംരക്ഷിക്കും എന്ന് പറഞ്ഞത് ആ പാർട്ടിയുടെ സംസ്ഥാന നേതാവും പാർലമെന്റേറിയനുമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് വ്യാജമായി ഉണ്ടാക്കി അതുവച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന ആരോപണം നേരിടുന്നവരും വലിയ നേതാവായി പ്രധാന പ്രചാരകനായി നാട് ചുറ്റുന്നു. അയാളുടെ കൃത്യങ്ങൾ അനുയായികൾ ഏറ്റുപാടുന്നു. ആയിരക്കണക്കിന് കോടി രൂപ ആസ്തിയുള്ള ആൾ നികുതി കൊടുക്കേണ്ട ആദായം അറുന്നൂറ് രൂപയാണ് എന്ന് തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം കൊടുക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥയോട്, വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്ന നാട്ടുകാരോട്, തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തോട്, സുതാര്യമായ പൊതുജീവിതമെന്ന സങ്കല്പത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ്, തോന്നിയാസമാണ്. ഒരു കുഴപ്പവുമില്ല, ആരും അറിയില്ല, ആരും പറയില്ല. അനുപാതം എന്തെന്നറിയാത്ത ക്ഷുദ്ര മനസ്സുകൾ മാധ്യമരൂപത്തിൽ വേട്ടയാടാനിറങ്ങുന്നതിനെ ഓർത്ത് ഭയപ്പെടേണ്ടതില്ല. കോൾ മാർക്സും ലെനിനും സ്റ്റാലിനും എ കെ ജിയും കൃഷ്ണപിള്ളയും ഇ എം എസും ഒക്കെ തുടങ്ങി ഗോവിന്ദൻ മാസ്റ്റർ വരെയുള്ളവരോട് കണക്ക് തീർക്കാനിറങ്ങിയ വെട്ടുക്കിളിക്കൂട്ടത്തിന്റെ വഷള് പ്രകടനത്തിന് നിന്നു കൊടുക്കേണ്ടതില്ല. അവനവൻ ചെയ്തതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ അനുപാതത്തിൽ മാത്രം ഏറ്റെടുത്താൽ മതി. ഉറപ്പായി തിരിച്ചു വരിക. പൂർണ്ണമായും വിദ്യയെ അനുകൂലിക്കുകയല്ലെങ്കിലും വിദ്യ അനുഭവിച്ചതും ഒരു മാധ്യമ വേട്ടയാണെന്നും അതും ഒരു അസാധാരണമായ മാധ്യമ വിചാരണയായിരുന്നുവെന്നും പറഞ്ഞു വയ്ക്കുകയാണ് കെ ജെ ജേക്കബ്. നമുക്കറിയാം, വിദ്യയുടെ വിഷയം ആഴ്ചകളോളമാണ് KERALA മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയത്തിനും നൽകാത്ത പ്രാധാന്യം വിദ്യയുടെ വിഷയത്തിന് നൽകിയത് അവർ ഒരു മുൻകാല എസ് എഫ് ഐ നേതാവായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതിൽ കാണിച്ച ആവേശത്തിന്റെ പകുതിയുടെ പകുതി KERALA മാധ്യമങ്ങൾ KERALA ഒരു കലാലയത്തിലെ വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിലെ പ്രതികളെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതിൻ്റെ യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും സംസ്ഥാന ഭാരവാഹികളായി നിയമിച്ചപ്പോൾ അതിനെ വിമർശിക്കാൻ കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കെ ധീരജ് എന്ന ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകന്റെ കൊലപാതകത്തിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതാക്കളെല്ലാം ഇന്ന് സംസ്ഥാന നേതാക്കളാണ്. KERALA ത്തിലെ ഒരു മാധ്യമങ്ങൾക്ക് അത് ചർച്ചയല്ല. അവിടെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നില്ല. അവിടുത്തെ നേതാക്കളോട് മറുപടി പറയാൻ ഒരു മാധ്യമ പ്രവർത്തകനും മൈക്ക് നീട്ടുന്നതുമില്ല. ഇനി തട്ടിപ്പ് കേസായതുകൊണ്ടാണ് വിദ്യയുടെ കേസ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് എന്ന് തന്നെ ഇരിക്കുക. ഇതാണോ KERALA ത്തിലെ ആദ്യത്തെ തട്ടിപ്പ് കേസ്? ഈ വിദ്യയുടെ സംഭവത്തിന് സമാന്തരമായി നടന്ന മറ്റൊരു ഗുരുതരമായ തട്ടിപ്പുണ്ടായിരുന്നു. ഹൈക്കോടതിയെ തന്നെ വഞ്ചിച്ച ഒരു തട്ടിപ്പ്. അതിൽ പ്രതിയാകട്ടെ കൊല്ലം ജില്ലയിലെ കെ എസ് യുവിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റും. ഇരുവരും എൽ എൽ ബിയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഹൈക്കോടതിയെ കബളിപ്പിച്ച് അഭിഭാഷകരായി എൻറോൾ ചെയ്യുകയായിരുന്നു. കൊട്ടിയം എൻ എസ് എസ് കോളേജിൽ പഠിക്കുന്ന അതേ കാലയളവിൽ ഇരുവരും രാജസ്ഥാനിലെ ഒ പി ജെ എസ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു വിജയിച്ചു എന്ന നിലയിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് KERALA ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്യുന്നത്. ഇത് KERALA ത്തിലെ എത്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ഇതിലെ പ്രതികളായ വിഷ്ണു വിജയന്റെയും കൗശികം ദാസിന്റെയും പേര് എത്ര മലയാളികൾക്ക് ഓർമ്മ നിൽക്കുന്ന രീതിയിൽ KERALA ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രതിയാക്കപ്പെടുന്ന ആളുടെ രാഷ്ട്രീയം നോക്കി ആക്രമണത്തിന്റെ അനുപാതം നിശ്ചയിക്കുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് വ്യക്തമായ അജണ്ടയുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ വ്യാജ I D card case പോലൊരു കേസിന് പോലും വിദ്യയുടെ കേസിന്റെ പകുതി പ്രാധാന്യം KERALA ത്തിലെ മാധ്യമങ്ങൾ നൽകിയിട്ടില്ല. KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ ശേഷിയുള്ള ഒരു സംഭവമായിരുന്നു ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ I D card നിർമ്മാണം. ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റായ ജെയ്സൺ മുകളേൽ തന്നെ താൻ ഈ വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി സമ്മതിച്ചിട്ട് പോലും KERALA ത്തിലെ മാധ്യമങ്ങൾ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനോടോ ഒരു കോൺഗ്രസ് നേതാവിനോടോ മറുപടി പറയാൻ മൈക്ക് നീട്ടിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങളുടെ രഹസ്യ അജണ്ടയും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമാണ് ഇത്തരം മാധ്യമ വിചാരണകളിലൂടെയും മാധ്യമ ആക്രമണങ്ങളിലൂടെയും തെളിയുന്നത് എന്നതാണ് വസ്തുത. എന്തായാലും വിദ്യ തൻ്റെ പ്രതികരണവുമായി രംഗത്തുണ്ട്. വിദ്യ മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിൽ തന്നെയാണ്. അവർ ചെയ്ത തെറ്റിൽ അവർ കുറ്റക്കാരിയാണോ എന്ന് വിധിക്കേണ്ടത് KERALA ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരല്ല, പകരം ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയാണ് എന്നത് മറക്കാതിരിക്കുക.